നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് കട്ടപ്പന കുരിശുപള്ളി കുന്തളംപാറയിലാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ട് ജൂലൈയിൽ ഇവിടെ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചു. ആ സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷമുള്ള ഉരുൾപൊട്ടൽ സ്ഥലം നമുക്കൊന്ന് കാണാം. അന്ന് നാടിനെ നടുക്കിയ ആ കാഴ്ച നേരിട്ട് കണ്ട ഇവിടെ സ്ഥലവാസി തന്നെയായ ഒരു അപ്പച്ചൻ നമ്മളോടൊപ്പം ഉണ്ട്. അപ്പച്ചൻ ഇവിടുത്തെ കാര്യങ്ങളെല്ലാം പറയും. അപ്പച്ചൻ ഈ സ്ഥ- ഇവിടെ ഉണ്ടായിരുന്നാണോ അന്നേരം?
പിന്നെ ഞാനിവിടെ ജനിച്ചവനാണ്.
ആ, പേരെന്നായിരുന്നു?
അല്ല, എൻ്റെ പേര് അപ്പുക്കുട്ടൻ.
ആ, അവിടുത്തെ അവരുടെ വീട്ടുകാരനായിരുന്നു?
വാഴിക്കപ്പാറ.
വാഴിക്കാപ്പുറ അല്ലേ?
ആ മരിച്ച ആൾക്കാരില്ലേ, അത് വാഴിക്കപ്പാറ.
ആ
അവർ വന്ന് സ്ഥലം വാങ്ങിച്ചിട്ടൊരു മൂന്ന് വർഷത്തെ കൂടുതലായില്ല. അന്നേരം ഈ സംഭവം ഉണ്ടായത്. അത് നല്ല തെങ്ങും തോട്ടമായിരുന്നേ. ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഭയങ്കര മഴയായിരുന്നു ഈ പ്രദേശത്ത്. അപ്പം ഇവിടെ രണ്ട് പേര്, ഒന്ന് എൻ്റെ ചേട്ടനെയും ഒന്ന് താഴെ ഒരു കൃഷ്ണൻകുട്ടി എന്നും പറഞ്ഞൊരുത്തനുണ്ടായിരുന്നു. അവനൊക്കെ പിടിച്ചു ജൂക്കാലി വെട്ടി. ഇത് ഇവരുടെ പെരയുടെ മണ്ടയ്ക്കോട്ടങ്ങ് വീണു പകൽ. അപ്പോൾ രാത്രി ഞാൻ പണിയും കഴിഞ്ഞ് വന്നപ്പോൾ ഈ ഈ പെരയെല്ലാം പോയി. ഞാൻ അവിടെ ചെന്ന് രാത്രി രണ്ട് മണിക്ക് ഞാൻ ചെന്നതാണ്. ചെന്ന് പറഞ്ഞു, ചേട്ടാ നമുക്ക് വീട്ടിലോട്ട് പോകാം, വീട്ടിൽ ചെന്ന് വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കാമല്ലോ എന്ന് പറഞ്ഞു. ഇല്ല, ഈശോ വരുത്താതെ ഒന്നും വരികയില്ല, പോയി കിടന്നോളാൻ പറഞ്ഞു. ഞാൻ ഇങ്ങ് പോരുകയും ചെയ്തു. പിറ്റേ ദിവസം വെളുപ്പിനൊരു അഞ്ച് മണിയായപ്പോൾ എൻ്റെ ചേട്ടൻ്റെ മകൾ വന്ന് പറഞ്ഞു, വാഴിക്കപ്പാറക്കാരുടെ വീടിരിക്കുന്നിടത്തൊരു പുക മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ലെന്ന് പറഞ്ഞു. ഞാനിവിടെ വഴക്കം പറഞ്ഞു, നീ എന്നാ അടി പറയുന്നത്, ഞാൻ രാത്രി രണ്ട് മണിക്ക് അവിടെ ചെന്നതെന്ന് പറഞ്ഞു. എന്നാൽ കൊച്ചച്ഛൻ എഴുന്നേറ്റ് നോക്കാൻ പറഞ്ഞു. ഞാൻ നോക്കി പിന്നെ ഈ കണ്ടം കൃഷി ചെയ്യാൻ കിളച്ചിടിയില്ല എന്ന് പറഞ്ഞ പോലെ ആ പറമ്പ് മൊത്തം ഇരിക്കണം, നല്ല തെങ്ങും തോട്ടമായിരുന്നു. ജോയി സാറിനോട് ഇരുന്ന് പറഞ്ഞു, ജോയി സാർ എന്നോടിരിക്കുന്നു, വാഴിക്കപ്പാറക്കാർ മൊത്തം പോയി, ഒരു കണ്ടം പോലെ കിടപ്പുണ്ട് അവരുടെ പറമ്പ്. ജോയി സാർ ഓടി വന്നു. ജോയി സാറിൻ്റെ വീട് ഇവിടെയൊക്കെ മുറിഞ്ഞു പോയെന്ന്, കരോട്ടിന്നൊരു കല്ല് വന്നു. അങ്ങനെ ഈ സംഭവം ഉണ്ടായിരുന്നു.
കുഞ്ഞെ ഒരു കൊച്ചിനെ കിട്ടാനുണ്ടല്ലേ?
ഒരു കൊച്ചിന്, ഏറ്റവും ഇളയ കൊച്ചിന്.
അന്നൊരു രാത്രി ഏകദേശം മൂന്ന് മണിയോട് കൂടിയാണ് ഈ ഉരുൾപൊട്ടൽ സംഭവിക്കുന്നത്. ഏകദേശം നാല് പേരാണ് മരണമടഞ്ഞത്. ഒരാളെ ഇനിയും കണ്ടെത്താനുണ്ട്.